ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആചാരാനുഷ്ടാനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ പൂരം ആഘോഷിക്കാൻ സാഹചര്യമൊരുക്കി തരണമെന്ന് സർക്കാർ സംവിധാനങ്ങളോട് wadakkanchery ദേശപൊതുയോഗം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം ഭാരവാഹികളെയും പൊതുയോഗത്തിൽ തിരഞ്ഞെടുത്തു.
ആചാരാനുഷ്ടാനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ ഉത്രാളിക്കാവ് പൂരം ആഘോഷിക്കുവാൻ സാഹചര്യം ഒരുക്കിത്തരണമെന്ന് സർക്കാർ സംവിധാനങ്ങളോട് ആവശ്യപ്പെട്ട് wadakkanchery ദേശപ്പൊതുയോഗം. ടൂറിസം വകുപ്പിൽ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്നും ഞായറാഴ്ച ചേർന്ന പൊതുയോഗം ആവശ്യപ്പെട്ടു. wadakkanchery കരുമരക്കാട് ശിവക്ഷേത്ര അങ്കണത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശത്തിന്റെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അണ്ടേക്കാട്ട് സി വേണുഗോപാലൻ വരണാധികാരിയായിരുന്ന യോഗത്തിൽ പ്രസിഡന്റായി സി എ ശങ്കരൻകുട്ടി, ജനറൽ സെക്രട്ടറിയായി P N Vaishakh, chief treasurer Prashanth Puzhankara, general convener P K Rajesh, working president K Satheesh Kumar, associate general secretary Jayan Parayil, souvenir chief editor Nandakumar Edakkuni എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശത്തെ നയിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുക. പിന്നെ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ നമുക്ക് അടുത്ത മീറ്റിങ്ങിൽ കൃത്യമായി നമുക്ക് ആ ഓരോ പോയിന്റും എടുത്ത് തന്നെ ചർച്ച ചെയ്ത് നമുക്ക് ആ കാര്യങ്ങൾ ഫൈനലായിട്ട് തീരുമാനിക്കാം. പിന്നെ വെടിക്കെട്ടിൻ്റെ കാര്യം നമുക്ക് ഇപ്പോൾ കൊടുക്കുന്ന പ്രസ് റിലീസുകളിൽ ഉത്രാളിക്കാവ് പൂരം പരമ്പരാഗത രീതിയിൽ നടത്തുന്നതിനും അതുപോലെ തന്നെ പരമ്പരാഗത രീതിയിലുള്ള വെടിക്കെട്ടിനും സർക്കാർ സംവിധാനങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ നാളെ പ്രസ് റിലീസ് നമ്മുടെ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നൽകാം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഉൾപ്പെടുത്താം. അതുപോലെ ടൂറിസം ഗ്രാൻറ്റും ദേവസ്വം ഗ്രാൻറ്റും നമുക്ക് കുറച്ചും കൂടി വർദ്ധിപ്പിച്ച് കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കൂടി പ്രമേയത്തിൽ ഉൾപ്പെടുത്താം, അല്ലേ? അപ്പോൾ അതും അതും കൂടി ഒന്ന് കൈയടിച്ച് പാസ്സാക്കിയാൽ നന്നായിരിക്കും.
V C V news, Vadakkanchery.
You are watching V C V News.